നമസ്കാരം. മരിച്ചാലും മരിക്കാത്ത നമ്മുടെ പ്രിയപ്പെട്ട എം ടിയെക്കുറിച്ച് എൻ്റെ ആത്മാവിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ചില വരികൾ ഞാൻ കവിതയായി ചൊല്ലുന്നു. വസന്തമേ നിന്റെ ചോരത്തുടിപ്പാർന്ന കവിളുകൾ എൻ്റെ ചുംബനത്തിന്റെ സുപ്രഭാതം. നിന്റെ പ്രണയം എനിക്കു നൽകിയത് മന്ദഹാസത്തിന്റെ ചുംബന പെരുമഴ. കരളുപകുത്തും ഹൃദയം കവർന്നും സ്നേഹത്തിന്റെ തോരാമഴ കുത്തൊഴുക്കാക്കി നീ. പ്രണയം ഒരു ചന്ദ്രിക പോലെ എൻ്റെ ഉള്ളിൽ മിന്നി മിന്നി തിളങ്ങുന്നൊരാരാവിൽ. എനിക്കില്ലൊരിക്കലും നിന്റെ പ്രണയത്തിന്റെ കരളും കൃതന്തവും മുറിച്ചു മാറ്റാൻ. എന്റെ മുഴുവയർ ഒത്തിരി പട്ടിണി കിടന്നു വറ്റിയ മുഴുവയറാണ്. വിശന്നു വലഞ്ഞു ഞാൻ നിൽക്കുമ്പോൾ പെരുമഴ പെയ്യും പോലെ എം ടിയുടെ കാലവും കാലവും മുന്നിലെത്തി.
എഴുത്തുകാരൻ, സംവിധായകൻ, തിരക്കഥാകൃത്ത് എന്നീ നിലകളിൽ കാലം മറയ്ക്കാത്ത കഥാകാരനായിരുന്നു എം ടി വാസുദേവൻ നായർ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ പാലക്കാട് കൂടല്ലൂരിലാണ് അദ്ദേഹം ജനിച്ചത്. മലയാള സാഹിത്യ പ്രസ്ഥാനത്തിന് ദാരിദ്ര്യത്തിന്റെ പെരുമഴക്കാലമാണ് എം ടിയുടെ നിര്യാണത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്. നമുക്ക് നഷ്ടപ്പെട്ടത് കഥകളുടെ പെരുന്തച്ഛനെയാണ്. നാലുകെട്ടിന്റെ എഴുത്തുകാരൻ എന്നതിൽ നിന്നും വിശ്വസാഹിത്യത്തിലേക്ക് ഉയരുന്ന രണ്ടാം ഊഴത്തിലേക്ക് എത്തുമ്പോൾ എം ടി കേവലം ഒരു മലയാള സാഹിത്യകാരനപ്പുറം ലോകം തിരിച്ചറിയുന്ന എഴുത്തുകാരനായി മാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തിന്റെ രചനകളിൽ മഞ്ഞുകാലവും രണ്ടാം ഊഴവും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പുസ്തകങ്ങളായിരുന്നു. എം ടിയുടെ നിര്യാണത്തിലൂടെ മലയാള സാഹിത്യത്തിനും സിനിമയ്ക്കും മാത്രമല്ല, ഇനി വരും തലമുറയ്ക്ക് ഒരു പുതിയ കാലം രചിക്കുവാൻ ആരും ഇല്ലല്ലോ എന്നോർക്കുന്നതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിഷമം. എം ടിയുടെ നിര്യാണത്തിൽ ഞാൻ അഗൈതവമായ ദുഃഖം രേഖപ്പെടുത്തുന്നു.
ലോകപ്രശസ്ത എഴുത്തുകാരനും നൊബേൽ പ്രൈസ് ജേതാവുമായ ഗബ്രിയേൽ ഗാർസിയ മാർക്വസിന് തുല്യമായ എഴുത്തുകാരനാണ് നമ്മളുടെ മലയാളത്തിന്റെ പ്രിയപ്പെട്ട സാഹിത്യകാരനായ എം ടി. മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരനായ എം ടിക്കും മലയാളത്തിന്റെ പ്രിയപ്പെട്ട പെരുന്തച്ഛനായ എഴുത്തുകാരനായ എം ടിക്കും വിട വിട വിട.